മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുള്ള വിവാദത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ നടത്തിയ നിരീക്ഷണങ്ങൾ സർക്കാരിന് തിരിച്ചടിയായി മാറി. ഡ്രൈവർ കുറ്റവാളിയാണെന്ന മുൻധാരണയോടെ പ്രവർത്തിക്കുകയും ഡ്രൈവറുടെ വാദങ്ങൾ പരിഗണിക്കാതെ പ്രവർത്തിക്കുകയും ചെയ്ത പോലീസ് അധികൃതരുടെ നിലപാടിനെ മനുഷ്യാവകാശ കമ്മീഷൻ വിമർശിച്ചിട്ടുണ്ട്. സിപിഎം നേതാക്കളും ഇടതനുകൂല സൈബർ പ്ലാറ്റ്ഫോമുകളും മേയർ ആര്യ രാജേന്ദ്രന് ഇരപരിവേഷം നൽകാനും ഡ്രൈവർ യദുവിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും സ്ഥാപിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിട്ടിരിക്കുന്നത്. KSRTC bus നടു റോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിക്കുകയും ഇതിനെക്കുറിച്ച് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത പോലീസ് അധികൃതർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യദു നൽകിയ പരാതി അന്വേഷിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ്. അതേസമയം മേയർ KSRTC തർക്കം കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല എന്ന വിലയിരുത്തലാണ് സിപിഎം സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. പല നേതാക്കളും പരസ്പര വിരുദ്ധമായ വിധത്തിൽ പ്രതികരിക്കുകയും ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തത് പൊതുസമൂഹ സ്വീകാര്യത നഷ്ടമാക്കി എന്ന വിലയിരുത്തലാണ് സിപിഎം നേതൃത്വത്തിനുള്ളത്. മേയർ നടത്തിയ പത്രസമ്മേളനത്തിലും കൗൺസിൽ യോഗത്തിലുമെല്ലാം അതിവൈകാരികമായി പെരുമാറിയതും ദോഷകരമായി എന്നും വിലയിരുത്തിയ പാർട്ടി നേതൃത്വം ഈ വിഷയത്തിൽ ഇനി പ്രതികരണം നടത്തേണ്ടെന്നാണ് നേതാക്കൾക്കും കീഴ്ഘടകങ്ങൾക്കും നിർദ്ദേശം നൽകിയത്. സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഔദ്യോഗികമായി മാത്രമേ പ്രതികരിക്കാൻ പാടുള്ളൂ എന്ന കർശന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ എ.എ. റഹീം MP നടത്തിയ പ്രതികരണങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയായി എന്ന വികാരമാണ് നേതൃത്വത്തിനുള്ളത്. മേയറുടെ ഭർത്താവും എംഎൽഎയുമായ sachindev ബസ്സിൽ കയറിയിരുന്നു എന്ന റഹീമിന്റെ വിശദീകരണമാണ് വിവാദമായത്. MLA sachindev KSRTC ബസ്സിൽ കയറി ജീവനക്കാരെ ഇറക്കിവിട്ടെന്നാണ് ഡ്രൈവർ യദുവിന്റെ ആരോപണം. എന്നാൽ മേയർ ആര്യയും മറ്റ് സിപിഎം നേതാക്കളും ഇത് അംഗീകരിച്ചിരുന്നില്ല. മേയർ aryarajendran, ഭർത്താവ് sachindev MLA, കാറിലെ മറ്റ് യാത്രക്കാർ എന്നിവർക്കെതിരെയായിരുന്നു ഡ്രൈവറുടെ പരാതി. MLA ബസ്സിൽ കയറിയിരുന്നു എന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. ഡ്രൈവർ യദുവിന്റെ പരാതിയെ സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ റഹീം നടത്തിയ വെളിപ്പെടുത്തൽ. സിപിഎം കേന്ദ്രങ്ങൾ നടത്തിയ ഏകപക്ഷീയ പ്രചരണങ്ങൾക്കനുസരിച്ച് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നടപടിയെടുക്കാതിരുന്നതിലും സിപിഎം നേതാക്കൾക്ക് അസംതൃപ്തിയുണ്ട്. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ അപ്രത്യക്ഷമായതിലും മെമ്മറി കാർഡ് നഷ്ടമായതിലും ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചും ക്രിയാത്മക അന്വേഷണം നടക്കേണ്ടതുണ്ട്. ബസ്സിന് കുറുകെ കാർ നിർത്തി MLA ബസ്സിൽ കയറിയത് ടിക്കറ്റ് എടുക്കാനാണെന്ന ബാലിശവാദമാണ് എ.എ. റഹീം ഉന്നയിച്ചത്. ഈ വാദം ഇടതണികൾ പോലും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടയിലാണ് വസ്തുതകൾ അന്വേഷിച്ച് യാഥാർത്ഥ്യം പുറത്തുകൊണ്ടുവരണമെന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലും ഉണ്ടായിരിക്കുന്നത്. ഫലത്തിൽ അന്തരീക്ഷം മേയറുടെ വാദഗതികൾക്കെതിരാണെന്ന വിലയിരുത്തലാണ് പൊതുസമൂഹത്തിനുള്ളത്.